ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇന്ന് ഡ്രം സീഡർ ഉപയോഗിച്ചുള്ള നെൽകൃഷിയെ തുടക്കം മുതൽ, അതായത് വിത്ത് ഡ്രമ്മിന് ഇടുന്നിടം മുതൽ ഇന്ന് 45 ദിവസമായി. 45 ദിവസമായ ആ നെൽച്ചെടിയുടെ വളർച്ചയും അതിനുണ്ടായ ഗുണങ്ങളും ഒന്ന് കാണിക്കാനായിട്ട് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു ശകലം വലുതായിരിക്കും. ആൾക്കാർ അത് ക്ഷമയോടെ കാണണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. കാരണം ഈ കൃഷിരീതി ഒരുപാട് കൃഷിക്കാർ ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം പാലക്കാട്, തൃശ്ശൂർ സ്ഥലങ്ങളിലൊക്കെ ആൾക്കാരിത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം കായൽ എല്ലാവരും പറയുന്നത് കണ്ടമാനം കള കയറി പോകുമെന്നും പറഞ്ഞ് അങ്ങ് നെഗറ്റീവ് അടിക്കുന്നുണ്ട്. പക്ഷേ ഫീൽഡിൽ കളയുണ്ടോ ഇല്ലയോ ഒന്ന് നിങ്ങൾ നോക്കിക്കോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിനകത്തൂടെ നമുക്ക് എപ്പോൾ വേണേലും നടക്കാം. ഇതിപ്പം ഒരു കടയുടെ ചെനപ്പ് കണ്ട എത്രയുണ്ടെന്ന് നോക്കി. ഇനി നിറയെ 45 ദിവസമേ ഉള്ളൂ. ഇപ്പം തന്നെ നെല്ലിൻ്റെ ഹൈറ്റ് കണ്ട ഉണ്ടോ? ഇപ്പം തന്നെ ഒരു നെല്ലിന് എത്ര ചെനപ്പായെന്നറിയാം? 1 2 3 4 5 6 7 8 9 10 10 40 50 40 50-ന് മേളിലായിരിക്കുക. ഇനിയും കിടക്കുക. ഇതിൻ്റെ വേരിൻ്റെ പിടുത്തം കണ്ടോ? വേര് കണ്ടോ? ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇത് കാറ്റടിച്ചാൽ വീഴുകയല്ല, ഒറ്റാൽ പോണക്ക്. ഇതിനിയും നിറയും, തിങ്ങും. ഇത് നമുക്കിതിലേക്കൂടെ നടക്കാൻ മേലാത്തൊരു കണ്ടീഷനിലേക്ക് നമ്മൾ വരും. കണ്ടോ? ഒരു നെല്ലിനൊരു ചവിട്ട് കിട്ടാതാണ് നമ്മൾ നടക്കുന്നത്. കളയുണ്ടോ? എവിടെ കള എന്ന് കാണിച്ചു തന്നെ. ഒരൊറ്റ കളയില്ല. ഈ ഒരു ഫീൽഡ് മൊത്തം ഒറ്റ കളയില്ല. ഇനി അങ്ങോട്ട് നടക്കാവേ. നമുക്ക് സാധാരണ ഒരു കൈക്ക് വിതയ്ക്കുന്ന കണ്ടത്തിനകത്തൂടി ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ല. നടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഒരു പുള്ളിക്കുത്ത് പോലും നെല്ലിനില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പുറത്തെ ചെടികൾ വളം വിട്ട് നരയ്ക്കാൻ തുടങ്ങിയാലും നമ്മുടെ ചെടി ഒരിക്കലും നരയ്ക്കത്തില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഡ്രം സീഡർ ഉപയോഗിച്ച് വിതയ്ക്കുമ്പോൾ വിത്ത് വീണ് കിടക്കുന്ന കണ്ടോണേ. ഇതുണ്ടോ? 1 2 3 4 5 6 7, 7 വിത്ത്. 1 2 3 4 5 6 7 8 9 വിത്ത്. അതിനിപ്പുറം 2 വിത്തേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ടോ, വിത്തിങ്ങനെ കിടക്കുന്ന തന്നെ കാണാനൊരു ലൈനുണ്ട് കണ്ടോ.
അതേ ലൈൻ ഇനിയിപ്പം നെല്ലുണ്ടായി കഴിയുമ്പോഴും ഇതേ ലൈൻ കറക്റ്റ് 13 സെൻറ്റിമീറ്റർ അകലത്തിൽ, 13 സെൻറ്റിമീറ്റർ അകലത്തിൽ ഉണ്ടോ, നിശ്ചിതമായ ഗ്യാപ്പാണ്. ഈ ഗ്യാപ്പിലൂടെ എനിക്ക് കൃത്യമായിട്ട് കതിര് വരുന്നിടം വരെ ഈ വിടവിലൂടെ എനിക്ക് നടക്കുകയും ചെയ്യാം. എല്ലാ ആംഗിളിൽ നിന്നും സൂര്യപ്രകാശം ഒരേ രീതിയിൽ കിട്ടും. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് എല്ലാ ആംഗിളിൽ നിന്നും ഒരേ രീതി നമുക്ക് സൂര്യപ്രകാശം കിട്ടും. അതാണ് ഈ കൃഷി രീതിയുടെ പ്രത്യേകത. അപ്പം നെല്ല് മാക്സിമം നല്ല ഒറ്റാൽ പോലെ നിൽക്കും. അതിന് വരുന്ന കതിരുകൾക്ക് സാധാരണ 120 മണി പിടിക്കുമ്പോൾ ഇത് 160 മണി ഒരു കതിരെ കാണും. അതാണ് അതിൻ്റെ പ്രത്യേകത. അതിൽ 155 എണ്ണവും നമുക്ക് കരയ്ക്ക് കയറും. അത് ഉള്ള നെല്ലെന്ന് പറഞ്ഞാൽ നല്ല ചക്കക്കുരു പോലത്തെ നെല്ലായിരിക്കും. അതായിരിക്കും ഈ കൃഷി രീതിയുടെ ഒരു നേട്ടമെന്ന് പറഞ്ഞ്. അതിൽ ഞങ്ങളിത് നല്ല രീതിയിൽ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഓരോരുത്തരും ഇത് കണ്ട് അനുകരിച്ച് പുറകെ വരുന്നുണ്ട്. എൻ്റെ ആശാനെന്ന് പറഞ്ഞാൽ സോജൻ വടക്കേറ്റമാണ്. അവനാണ് ഇതെന്നെ പഠിപ്പിച്ചത്. അപ്പോൾ ഞാൻ തന്നെ ചെയ്യുകയാണ്. ഞങ്ങൾ രണ്ടുപേരും വീണ്ടും പരീക്ഷണങ്ങൾ കൂടുതലായിട്ട് നടത്തി. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വണ്ടി വലിക്കുന്ന ഓരോ ലൈനുകളിലും ചാലുണ്ട്. അപ്പം വെള്ളം കൃത്യമായിട്ട് അതിലേക്കൂടെ ഒഴുകി മാറും.
12 ദിവസം പ്രായമുള്ളപ്പോഴത്തെ നെൽച്ചെടിയാണിത്. അവിടുന്ന് പിന്നെ നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ കളനാശിനി അപ്ലൈ ചെയ്യും. 15-ാം പൊക്കം. അപ്പോൾ കളകൾ മുഴുവൻ പോകും. വരി ഒഴികെ ബാക്കിയെല്ലാം കളയെ നിയന്ത്രിക്കാൻ പറ്റും.
അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി മൂന്നാമതൊരു ശകലം വളം കൂടെ കൊടുക്കും. ചെടി വളം ചോദിക്കും. ചെടി ഒരിക്കലും നമ്മൾ നരപ്പിക്കില്ല കേട്ടോ. എനിക്ക് വരിയുടെ ശരിക്ക് വരി ഉണ്ടായിരുന്നൊരു കണ്ടമാണിത്. ഇതിനെ നമ്മൾ ഇതേ രീതിയിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഡ്രം ഇട്ട് കുറച്ച് വരി ഉണ്ടായിരുന്നതെല്ലാം പറിച്ചത് കരുക്കി കയറ്റി ഇവിടെ കൊണ്ട് വെച്ചിരിക്കുക. കളകളെ കൃത്യമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് പറിക്കാൻ പറ്റും. കണ്ടത്തിലുണ്ടായിരുന്ന കളകളെ അത് ഞങ്ങൾ പറിച്ച് ക്ലിയർ ചെയ്ത്. കളകളെന്ന് പറഞ്ഞാൽ വരിനെല്ല് മാത്രം, വേറെ കളങ്ങളെല്ലാം നമുക്ക് മെഡിസിൻ കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഫീൽഡ് ഫുള്ള് പോകണമെന്നുണ്ട്. പക്ഷേ കൊയ്യുന്നതിന് മുമ്പ് ആ ഘട്ടം വരെയുള്ള നമ്മൾ കാണിക്കാം. 3 ഏക്കർ വെറും 33 കിലോ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 33 കിലോ. നമുക്കൊരു ശക്കലം വിത്ത് മിച്ചം ഉണ്ടായിരുന്നു. അതൊരു വേണമെങ്കിൽ ഒരു 20 സെൻറ്റ് കൂടെ നമുക്ക് ചെയ്യാനുള്ള വിത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ക്ലിയറായി. ഈ എറമ്പൊക്കെ ഒരു ശകലം വിടവുണ്ടായിരുന്നു. അത് ഓരോന്ന് പറിച്ചിട്ട് നമ്മൾ അടച്ചു. മാക്സിമം ഈൽഡ് പിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്തോരം നമുക്കിതിനകത്ത് തുണ ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം.